അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ മുൻ M L A P V അൻവറിന് ഇ ഡി നോട്ടിസ്. കൊച്ചിയിലെ ഇ ഡി ആസ്ഥാനത്ത് നേരിട്ട് ഹാജരാകാൻ ആവശ്യപ്പെട്ടാണ് നോട്ടിസ്. നേരത്തെ നടത്തിയ റെയ്ഡിൽ കണ്ടെത്തിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇ ഡിയുടെ നോട്ടിസ്.
പി വി അൻവർ ബിനാമി ഇടപാട് നടത്തിയെന്ന വിവരത്തിലാണ് ഇ ഡി അന്വേഷണം നടക്കുന്നത്. കള്ളപ്പണ ഇടപാടുകൾ നടന്നിട്ടുണ്ടാകുമെന്നാണ് നിഗമനം. അഞ്ച് വർഷം കൊണ്ട് അൻവറിന്റെ വരുമാനം പതിനാല് കോടിയിൽ നിന്ന് അറുപത്തിനാല് കോടിയായതിലാണ് ഇ ഡി അന്വേഷണം നടക്കുന്നത്. അഞ്ച് വർഷം കൊണ്ട് സ്വത്തുക്കൾ അഞ്ചിരട്ടിയായതിൽ ഇ ഡിക്ക് നിർണായകമായ ചില വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ബിനാമികളിലേക്കും പണം നൽകിയവരിലേക്കും അന്വേഷണമുണ്ട്. ഇതിന്റെ ഭാഗമായാണ് notice. P M L A വകുപ്പ് പ്രകാരമാണ് നടപടി. ക്വാറി ഇടപാടിലെ കള്ളപ്പണക്കേസിൽ പി വി അൻവറിനെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജനുവരിയിൽ ഇ ഡി ചോദ്യം ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ദുരൂഹ ബിനാമി ഇടപാടുകളിൽ ഇ ഡി വിശദമായ അന്വേഷണത്തിലേക്ക് കടന്നിരുന്നത്. പി വി അൻവറിന്റെ വീട്ടിലും സ്ഥാപനങ്ങളിലും നടന്ന ഇ ഡി റെയ്ഡിലായിരുന്നു ദുരൂഹ സാമ്പത്തിക ഇടപാടുകളും ബിനാമി ഇടപാടുകളും കണ്ടെത്തിയത്. ഇത് സംബന്ധിച്ച് കൂടുതൽ വ്യക്തത വരുത്താനാണ് കൊച്ചി ഇ ഡി ഓഫീസിലേക്ക് സമൻസ് നൽകി വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യാനൊരുങ്ങുന്നത്. ഒരേ വസ്തു ഈടുവെച്ച് ചുരുങ്ങിയ കാലയളവിനുള്ളിൽ നിരവധി ലോണുകൾ തരപ്പെടുത്തിയിരുന്നു. ബിനാമി ഇടപാടുകൾ നടന്നിട്ടുണ്ടാകാമെന്ന് സംശയിക്കുന്ന പതിനഞ്ച് ബാങ്ക് അക്കൗണ്ട് രേഖകളും പിടിച്ചെടുത്തിരുന്നു. ജനം, കൊച്ചി.